നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. kottayam lulu mallിന്റെ പേരിലുണ്ടാകുന്ന ഗതാഗത കുരുക്കിനെ ചൊല്ലി MC റോഡിൽ സ്വകാര്യ ബസ് ജീവനക്കാർ തമ്മിലടിക്കുന്നു. ഇത് പതിവ് കാഴ്ചയായി മാറുന്നു. സമയത്തെ ചൊല്ലിയുണ്ടായ തർക്കത്തെ തുടർന്ന് നിറയെ യാത്രക്കാരുമായി എത്തിയ സ്വകാര്യ ബസ്സിനെ മറ്റൊരു ബസ് ഇടിച്ചു വീഴ്ത്തി. ഡിസംബർ 27-ന് വൈകിട്ട് 6:10-ന് kottayam കോടിമതയിലുണ്ടായ സംഭവത്തിന്റെ CCTV camera ദൃശ്യങ്ങൾ പുറത്തുവന്നു. ചങ്ങനാശ്ശേരിയിൽ നിന്നും കോട്ടയത്തേക്ക് വരികയായിരുന്ന തണ്ടപ്ര എന്ന സ്വകാര്യ ബസ്സിനെയാണ് ഞാലിയാക്കുഴി റൂട്ടിൽ സർവീസ് നടത്തുന്ന വിജയലക്ഷ്മി എന്ന ബസ് ഇടിച്ചു വീഴ്ത്തിയത്. സംഭവത്തിൽ 3 യാത്രക്കാർക്ക് പരിക്കേറ്റു. lulu mall പ്രവർത്തനം തുടങ്ങിയതോടെ MC റോഡിൽ കോടിമത മുതൽ നാട്ടകം വരെ വലിയ ഗതാഗത കുരുക്കുണ്ടാകുന്നുണ്ട്. ഇത് കാരണം സ്വകാര്യ ബസ്സുകളുടെ പെർമിറ്റ് സമയത്തിൽ വലിയ നഷ്ടമുണ്ട്. ഇത് ഒഴിവാക്കാനാണ് സ്വകാര്യ ബസ്സുകൾ തമ്മിലുള്ള മത്സര ഓട്ടവും തർക്കവും പതിവാകുന്നത്. കഴിഞ്ഞ ദിവസം സമാന രീതിയിൽ പരുത്തുംപാറയിൽ TCM എന്ന സ്വകാര്യ ബസ് കൊല്ലറാട്ട് എന്ന ബസ്സിൽ ഇടിപ്പിച്ചത് വലിയ വാർത്തയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഗുരുതരമായ മറ്റൊരു സംഭവം കൂടി ഉണ്ടായിരിക്കുന്നത്. 27-ന് വൈകിട്ട് ചങ്ങനാശ്ശേരിയിൽ നിന്ന് കോട്ടയത്തേക്ക് വരികയായിരുന്നു തണ്ടപ്ര. ഈ സമയത്താണ് വിജയലക്ഷ്മി ബസ് ഞാലിയാക്കുഴിയിൽ നിന്ന് കോട്ടയത്തേക്ക് എത്തിയത്. ലുലു മാളിന്റെ ഭാഗത്ത് കുരുക്കൊഴിവാക്കുന്നതിനായി നാട്ടകം മറിയപ്പള്ളി ഭാഗത്തു കൂടി കടന്നു വരേണ്ട വിജയലക്ഷ്മി ബസ് ഈ റൂട്ട് ഒഴിവാക്കി മുളങ്കുഴയിൽ വന്ന് കയറുകയായിരുന്നു. ഇത് ചൊല്ലിയാണ് മണിപ്പുഴയിൽ നിന്നും രണ്ട് ബസ്സുകളും തമ്മിൽ തർക്കമുണ്ടായത്. ഇതിനുശേഷം കോടിമത നാലുവരിപ്പാത അവസാനിക്കുന്ന ഭാഗത്ത് വെച്ച് വിജയലക്ഷ്മി ബസ് തണ്ടപ്രയിൽ ഇടിപ്പിക്കുകയായിരുന്നു എന്നാണ് പരാതി. അപകടത്തിൽ ബസിന്റെ ചില്ലടക്കം പൊട്ടി 3 യാത്രക്കാർക്ക് പരിക്കേൽക്കുകയുമുണ്ടായി. ഇവർ kottayam west police സ്റ്റേഷനിൽ പരാതി നൽകി. ഇതിന് സംഭവവുമായി ബന്ധപ്പെട്ട് 2 ബസ്സുകളും ചിങ്ങവനം പോലീസ് പിടിച്ചെടുത്തു. 2 ബസ് ഉടമകളോടും ജീവനക്കാരോടും സ്റ്റേഷനിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്.